ാണ് അങ്ങനെ മാത്രീ എന്നെ പറ്റി പോസിറ്റീവ് പറഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ള പടങ്ങളൊക്കെ അങ്ങനെയുള്ള പടങ്ങളൊക്കെ അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടും എടുക്കാറില്ല പബ്ലിക്കിന്റെ ഒപ്പീനിയൻ കേട്ട് എന്താ പറയാ പോവുകയോ അല്ലെങ്കിൽ അവരെ ഡീഗ്രേഡ് ചെയ്തോ ചെയ്യാൻ നിൽക്കാറില്ല കാരണം അങ്ങനെ തന്നെ നമുക്കിവിടെ യാത്ര ചെയ്ത് എത്താൻ പറ്റില്ല ആളുകൾ എന്ത് പറയും എനിക്ക് തോന്നുന്നില്ല കാരണം ഇപ്പോൾ ഒരു റിവ്യൂ കേട്ട് നമ്മൾ സിനിമയ്ക്ക് പോകാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ മിസ്സാവുകയും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആന്റിസിപ്പേഷൻ കൂടുകയും ചെയ്യും അപ്പോൾ ഒരിക്കലും ഒരു റിവ്യൂ കേൾക്കാൻ നിങ്ങൾ തന്നെ പോയി പടങ്ങൾ കാണുക നിങ്ങൾ ഈ റിവ്യൂസ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കേട്ട് പടത്തിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തിയേറ്റർ എക്സ്പീരിയൻസിനെ അത് വല്ലാതെ ബാധിക്കും മാത്രമല്ല നെഗറ്റീവ് കേട്ടിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ പോകാതിരിക്കുന്നത്

ബുദ്ധിമാനാണ് ഡ്രസ്സിലിരിക്കുന്ന ഒരാളോട് വെറുതെ ഈ കഥയൊക്കെ പറയുകയാണ് എന്നുള്ള രീതിയിൽ സംഭവം പറയുന്നത് ശരിക്കും സിനിമ കണ്ടവർക്കറിയാം എന്തുകൊണ്ടാണ് ഹക്കിമന്ത്രിപ്പിച്ച കഥാപാത്രത്തിനോട് അങ്ങനെ ആ ഒരു കഥ പറയണതെന്ന് എല്ലാവർക്കും മനസ്സിലാക്കുക പക്ഷേ ഈ അശ്വന്ത് റിവ്യൂല് പറയുന്നത് എന്തിനോ വേണ്ടി പറയുന്നു എന്നുള്ളത് അപ്പൊ എനിക്ക് തോന്നിയത് ഒന്നെങ്കി പുള്ളി സിനിമ കണ്ടിട്ടില്ല ആരോ പുള്ളിക്ക് അത് ടെക്സ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കണ്ടവരാരെങ്കിലും കൊടുത്തോ ആകാനാണ് സാധ്യത അല്ലെങ്കിൽ പുള്ളിക്ക് ആ ആഘോഷം മനസ്സിലായത് പക്ഷെ മനസ്സിലാകാൻ അങ്ങനെ വഴിയില്ല കാരണം അത്ര ഒരു മുതിർന്ന ഒരാൾക്കാത് കണക്ട് ആയില്ലെന്ന് പറയുമ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് ഞാൻ നാല് പോയിന്റ് രണ്ട് ഒൻപത് സെക്കൻഡ് ആ വരുന്ന ഞാൻ പ്രത്യേകിച്ചാണ് ശ്രദ്ധിക്കുന്നത് പിന്നെ റിപ്പീറ്റ് ഞാൻ കേട്ട വേണ്ടി റിപ്പീറ്റ് ചെയ്തപ്പോഴും പറയുന്നത് വെറുതെ ഒരു കഥകൾ പറയുന്നു എന്നാണ് ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ ക്യാരക്ടറോടും ഒരു കാരണം എന്തുകൊണ്ടാണ് ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലാണ്

പറഞ്ഞ കാരണത്തിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിന് അതിന് എന്നുള്ളതാണ് സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവാൻ പറ്റും ഞാൻ പക്ഷെ ഞാൻ പറഞ്ഞില്ല മൈൻഡ് ഞാനത് വാങ്ങിക്കാറില്ല ബ്രോ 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 വിളിക്കുന്ന കേട്ടു പക്ഷെ ഞാൻ എന്ന് വിളിക്കാറുണ്ട് എനിക്ക് അതില് ില്ല രണ്ടാമത്തെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്യാരക്ടർ അങ്ങനെയാണ് എന്റെ ക്യാരക്ടർ റിട്ടേറ്റിംഗ് ആണ് കൂടെ ഇരിക്കുന്ന ആളുകളുടെ അവരുടെ കംഫോർട്ട് സോൺ മര്യാദ കൊടുക്കാത്ത ഒരാളാണ് ഈ എന്റെ ക്യാരക്ടർ അപ്പോ അയാൾക്ക് അങ്ങനെ ചെയ്യും അയാൾ ഗ്രോക്ക് വിളിക്കും ചിലപ്പോ വേറെ എന്തെങ്കിലും പറയും വെറുതെ അടുത്തിരിക്കുന്നവര് ചോദിക്കും ഹെഡ്സെറ്റ് വെക്കാതെ ഫോണിൽ പാട്ട് കേൾക്കും കോൾ ചെയ്യും അത് നമ്മുടെ കൂടെ ഉണ്ടാവില്ല ഇപ്പൊ തിയേറ്ററിൽ വന്നിരിക്കുമ്പോ ഇതെല്ലാം ആൾക്കാർ ഉണ്ടാവില്ല അപ്പൊ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് അയാൾക്ക് ആ ഒരു സോഷ്യൽ ഇല്ല ഈ ക്യാരക്ടർ ചെയ്തത് നമ്മൾ വെറുതെ അയാളെ

അങ്ങനെ ഒരു വേഷം അവിടെ അതും അത് വേറെ അത് സിനിമയെ ബാധിക്കുന്നുള്ളതിൽ എനിക്ക് യാതൊരു വിശ്വാസം ഇല്ല തീർച്ചയായിട്ടും സിനിമയെ ബാധിക്കില്ല കാരണം ആളുകൾ മട്ടന്നാരല്ലോ അങ്ങനെ പേര് റിവ്യൂ കണ്ടിട്ടാണ് സിനിമയ്ക്ക് പോവുക അപ്പൊ നമ്മൾ എനിക്ക് ആ എനിക്ക് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞാൻ പോയി കാണുന്നുണ്ട് എനിക്കൊരു അഭിപ്രായം ഉണ്ടാക്കും അതാണ് ടുത്ത് പുറത്ത് വേറെ നടക്കുന്നു ഞാനൊന്ന് വിശ്വസിച്ച് ഇവിടെ പറയുന്നത് ഞാൻ നോക്കി എനിക്ക് ധാരണ ഉണ്ടെങ്കിലല്ലേ ഞാനത് ഷെയർ ചെയ്യാവുള്ളൂ അപ്പോ തീർച്ചയായിട്ടും പണം കണ്ടഭിപ്രായം എടുക്കുക ചെയ്യേണ്ട ഒരു കാര്യം ബാധിക്കില്ല